ആവശ്യം വന്നാൽ അവർക്ക് നേരെയും വെടിയുതിർക്കൂ. ജനാധിപത്യത്തിലെ ഒരു ഭരണാധികാരി സൈന്യത്തോട് വിളിച്ചു പറഞ്ഞ വാക്കുകൾ. ദക്ഷിണ കൊറിയയുടെ പ്രസിഡന്റായിരുന്ന യൂൻ സുക് യോളാണ് സൈനിക നിയമം കൊണ്ട് ജനാധിപത്യത്തെ വരുതിയിലാക്കാമെന്ന് വ്യാമോഹിച്ചത്. പക്ഷേ ഭരണ സംവിധാനവും ജുഡീഷ്യറിയും ചേർന്ന് ആക്ഷൻ എടുത്തതോടെ യൂൻ പുറത്തായി. രണ്ടായിരത്തി പതിനേഴിലാണ് ദക്ഷിണ കൊറിയ ജനാധിപത്യ മാർഗത്തിൽ തെരഞ്ഞെടുക്കപ്പെട്ട ഒരു പ്രസിഡന്റിനെ ആദ്യമായി അധികാരത്തിൽ നിന്ന് പുറത്താക്കുന്നത്. രാജ്യത്തെ ആദ്യ വനിതാ പ്രസിഡന്റ് കൂടിയായിരുന്ന Park Geun-hye ആണ് അന്ന് ഇംപീച്ച്മെന്റിൽ പുറത്തായത്. എട്ട് വർഷങ്ങൾക്കിപ്പുറം യൂൻ പുറത്താകുമ്പോൾ ദക്ഷിണ കൊറിയ പറയുന്നത് ജനാധിപത്യത്തിന്റെ പുതിയ പാഠം തന്നെയാണ്. കഴിഞ്ഞ ഡിസംബർ മൂന്നിന് അർദ്ധരാത്രിയോടെയാണ് ഭരണപക്ഷമായ പീപ്പിൾസ് പവർ പാർട്ടിയെ പോലും ഞെട്ടിച്ചുകൊണ്ട് യൂൻ രാജ്യത്ത് പട്ടാള ഭരണം പ്രഖ്യാപിച്ചത്. ജനാധിപത്യ ഭരണത്തെ അട്ടിമറിക്കാൻ ഉത്തര കൊറിയ ഗൂഢാലോചന നടത്തുന്നു എന്നതായിരുന്നു യൂനിന്റെ ന്യായീകരണം. പ്രതിപക്ഷമായ ഡെമോക്രാറ്റിക് പാർട്ടിയിലേക്കും യൂൻ വിരൽ ചൂണ്ടി. കാരണങ്ങളൊന്നുമില്ലാതെ അവർ ഭരണത്തിന് തടസ്സം സൃഷ്ടിക്കുന്നു എന്നായിരുന്നു ആരോപണം. ദേശവിരുദ്ധ ശക്തികളെയും ഉത്തര കൊറിയൻ ചാരന്മാരെയും അടിച്ചമർത്താനുള്ള അവസാന വഴിയെന്നായിരുന്നു നടപടിയെ യൂൻ വിശേഷിപ്പിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി എൺപതുകൾക്ക് ശേഷം ദക്ഷിണ കൊറിയ വീണ്ടും പട്ടാള ഭരണത്തിന് കീഴിലായി. മാധ്യമങ്ങൾക്ക് സെൻസർഷിപ്പ് വന്നു. ആൾക്കൂട്ട സമ്മേളനങ്ങൾ നിരോധിക്കപ്പെട്ടു. എതിർക്കുന്നവർ അറസ്റ്റിലുമായി. എന്നാൽ ജനാധിപത്യത്തെ അട്ടിമറിച്ചുള്ള നീക്കത്തിനെതിരെ ജനം തെരുവിലിറങ്ങി. തെരുവുകൾ കൈയടക്കിയ ടാങ്കറുകളെയും തോക്കേന്തിയ സൈനികരെയും വകവയ്ക്കാതെ ജനം സൈനിക ഭരണത്തിനെതിരെ പ്രതിഷേധം ശക്തിപ്പെടുത്തി. അതോടെ സ്വന്തം പാർട്ടി നേതാക്കളുടെ പോലും പിന്തുണയില്ലാതെ യൂൻ ഒറ്റപ്പെട്ടു. ജനങ്ങൾക്കും പ്രതിപക്ഷത്തിനുമൊപ്പം ഭരണകക്ഷിയും കൈകോർത്തു. ഏകമണ്ഡല നിയമനിർമ്മാണ സഭയായ National Assembly വളഞ്ഞ സൈനിക സംഘത്തെ മറികടന്ന് അകത്തു പ്രവേശിച്ച അംഗങ്ങൾ പട്ടാള നിയമം റദ്ദാക്കാൻ വോട്ട് ചെയ്തു. പ്രഖ്യാപിച്ച് ആറ് മണിക്കൂറിനിപ്പുറം പട്ടാള നിയമം പിൻവലിച്ചു. എന്നിട്ടും യൂനിനെതിരായ നടപടികളിൽ നിന്ന് പ്രതിപക്ഷം പിന്മാറിയില്ല. ദേശവിരുദ്ധ പ്രവർത്തനവും കലാപാഹ്വാനവും ആരോപിച്ച് ഡിസംബർ ഏഴിന് ഡെമോക്രാറ്റിക് പാർട്ടി യൂനിനെതിരെ ആദ്യ ഇംപീച്ച്മെന്റ് പ്രമേയം അവതരിപ്പിച്ചു. പട്ടാള നിയമത്തെ സ്വന്തം പാർട്ടി അംഗങ്ങൾ ഉൾപ്പെടെ തള്ളിയതോടെയാണ് യൂൻ ഇംപീച്ച്മെന്റ് നേരിടേണ്ടി വന്നത്. പ്രമേയം പാസ്സാകാൻ ഭരണകക്ഷിയുടെ എട്ട് വോട്ടുകൾ പ്രതിപക്ഷത്തിന് വേണ്ടിയിരുന്നു. യൂനിന്റെ പീപ്പിൾസ് പവർ പാർട്ടി വോട്ടെടുപ്പ് ബഹിഷ്കരിച്ചതോടെ പ്രമേയം പരാജയപ്പെട്ടു. ഡിസംബർ പതിനാലിന് പ്രതിപക്ഷം വീണ്ടും പ്രമേയം കൊണ്ടുവന്നു. ഇക്കുറി പീപ്പിൾസ് പവറിന്റെ എം പിമാരും അനുകൂലിച്ച് വോട്ട് ചെയ്തതോടെ യൂൻ ഇംപീച്ച് ചെയ്യപ്പെട്ടു. ഭരണവിരുദ്ധ വികാരത്തെയും പ്രതിപക്ഷം ഉയർത്തുന്ന ആരോപണങ്ങളെയും പ്രതിരോധിക്കുക മാത്രമായിരുന്നില്ല യൂനിന്റെ ലക്ഷ്യം. രാജ്യത്തെ ഭരണ സംവിധാനത്തെ ആകെ തകിടം മറിക്കാനാണ് യൂൻ പട്ടാള നിയമം പ്രഖ്യാപിച്ചത്. പ്രധാനമന്ത്രി Han Duck-soo അറിയാതെ പ്രതിരോധ മന്ത്രി കിം യോങ് യാനെ കൂട്ടുപിടിച്ചായിരുന്നു യൂനിന്റെ നടപടി. അറസ്റ്റ് ചെയ്യപ്പെടേണ്ടവരുടെ പട്ടികയും റെയ്ഡ് നടത്തേണ്ടതിന്റെ വിവരങ്ങൾ ഉൾപ്പെടെ പിന്നീട് പുറത്തു വന്നപ്പോഴാണ് എത്രത്തോളം അപകടം നിറഞ്ഞതായിരുന്നു യൂനിന്റെ പദ്ധതിയെന്ന് രാജ്യമറിഞ്ഞത്.
പ്രതിപക്ഷ നേതാക്കൾക്കൊപ്പം ഭരണകക്ഷി അംഗങ്ങളും തെരഞ്ഞെടുപ്പ് കമ്മീഷനും ജുഡീഷ്യറി ഉദ്യോഗസ്ഥരുമൊക്കെ ശത്രുപട്ടികയിലുണ്ടായിരുന്നു. രാജ്യത്തെ മൊത്തം ഭരണ സംവിധാനത്തെ തൂത്തെറിയുകയായിരുന്നു യൂണിന്റെ ലക്ഷ്യം. പ്രാതിനിധ്യ ആനുപാതിക വോട്ടെടുപ്പും പ്രിഫറൻസ് വോട്ടുകളുമൊക്കെ ചേർന്നുള്ള വോട്ടെടുപ്പാണ് ദക്ഷിണ കൊറിയയുടെ ഏകമണ്ഡല സഭയായ നാഷണൽ അസംബ്ലിയെ നിശ്ചയിക്കുന്നത്. മുന്നൂറംഗ സഭയിൽ യൂണിനും പീപ്പിൾസ് പവർ പാർട്ടിക്കും നൂറ്റിയെട്ട് അംഗങ്ങളും ഡെമോക്രാറ്റിക് പാർട്ടി നേതൃത്വത്തിലുള്ള പ്രതിപക്ഷത്തിന് നൂറ്റി തൊണ്ണൂറ്റി രണ്ട് അംഗങ്ങളുമുണ്ട്. പ്രസിഡന്റിന്റെ തീരുമാനങ്ങൾക്ക് നാഷണൽ അസംബ്ലിയുടെ അംഗീകാരം ആവശ്യമായിരിക്കെ അഴിമതിയും കെടുകാര്യസ്ഥതയുമൊക്കെ സഭയിൽ യൂണിനെതിരായ വികാരം വളർത്തിയിരുന്നു. സഭ എപ്പോൾ വേണമെങ്കിലും തനിക്കെതിരെ വിധിയെഴുതുമെന്ന ബോധ്യം തന്നെയായിരുന്നു യൂണിനെ കൈവിട്ട കളിക്ക് പ്രേരിപ്പിച്ചത്. ജനുവരിയിൽ കലാപക്കുറ്റം ചുമത്തി യൂണിനെ അറസ്റ്റ് ചെയ്തു. എന്നാൽ സിയോൾ ജില്ലാ കോടതി അറസ്റ്റ് റദ്ദാക്കി മാർച്ച് എട്ടിന് യൂണിനെ ജയിൽ മോചിതനാക്കി. പാർലമെന്റിൽ നിന്ന് യൂൺ സസ്പെൻഡ് ചെയ്യപ്പെട്ടെങ്കിലും ഇംപീച്ച്മെന്റിൽ സുപ്രീം കോടതിയുടെ ഭരണഘടനാ ബെഞ്ചിന്റെ വിധിയാണ് അവസാന വാക്ക്. എട്ടംഗങ്ങളുള്ള ബെഞ്ചിൽ ആറു പേരെങ്കിലും അനുകൂലിക്കണമെന്ന് മാത്രം. പാർലമെന്റ് പാസാക്കിയ ഇംപീച്ച്മെന്റ് നടപടി രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഏപ്രിൽ നാലിന് സുപ്രീം കോടതിയുടെ ഭരണഘടനാ ബെഞ്ച് ഐകകണ്ഠ്യേന ശരിവെച്ചു. എത്രയും വേഗം പദവി ഒഴിയണമെന്നായിരുന്നു കോടതി വിധി. ഗുരുതരമായ ദേശീയ പ്രതിസന്ധി ഇല്ലാതിരിക്കെ പട്ടാള നിയമം പ്രഖ്യാപിച്ചത് ഭരണഘടനാ വിരുദ്ധമാണെന്ന് ബെഞ്ച് കണ്ടെത്തി. യൂൺ പറയുന്ന കാരണങ്ങൾ ഒരിക്കലും നീതീകരിക്കാനാകില്ല. പട്ടാള നിയമം പ്രഖ്യാപിക്കുന്നതിനുള്ള ഔദ്യോഗിക നടപടിക്രമങ്ങളൊന്നും പാലിച്ചിരുന്നില്ല. പാർലമെന്റ് അംഗങ്ങളുടെ അവകാശങ്ങളെ ഹനിക്കുകയും സേനാ മേധാവി എന്ന നിലയിലുള്ള ഉത്തരവാദിത്തങ്ങൾ മറന്നുകൊണ്ട് ജനങ്ങളുടെ വിശ്വാസത്തെ വഞ്ചിച്ചുവെന്നും ആക്ടിംഗ് ഹെഡ് ജഡ്ജ് മ്യൂൺ ഹ്യുങ്ബെ വ്യക്തമാക്കി. ജനാധിപത്യത്തിൽ ദക്ഷിണ കൊറിയ ചരിത്രം എഴുതുന്നത് ആദ്യമല്ല. രണ്ടായിരത്തി പതിമൂന്നിൽ രാജ്യം ആദ്യത്തെ വനിതാ പ്രസിഡന്റിനെ തിരഞ്ഞെടുത്തിരുന്നു. ദക്ഷിണ കൊറിയയുടെ മുൻ പ്രസിഡന്റ് പാർക്ക് ചൂൻ ഹിയുടെ മകൾ പാർക്ക് ഗ്യൂൻ ഹൈ ആയിരുന്നു ആ ചരിത്ര വനിത. പൂർവേഷ്യൻ രാജ്യത്തെ നയിക്കാൻ ഒരു വനിതാ നേതാവ് തിരഞ്ഞെടുക്കപ്പെടുന്നത് തന്നെ ആദ്യമായിട്ടായിരുന്നു. പക്ഷേ നാലു വർഷം പിന്നിടുമ്പോഴേക്കും സ്വജനപക്ഷപാതവും അഴിമതിയും ധൂർത്തും കെടുകാര്യസ്ഥതയും കൊണ്ട് പാർക്ക് ചീത്തപ്പേര് സമ്പാദിച്ചിരുന്നു. സുഹൃത്തായ ചോയ് സുൻ സില്ലുമായി ചേർന്ന് രാജ്യത്തെ പ്രധാന വ്യവസായികളിൽ നിന്ന് വൻതുക കൈക്കൂലി വാങ്ങിയെന്നും പ്രത്യുപകാരമായി വഴിവിട്ട സഹായങ്ങൾ ചെയ്തു നൽകിയെന്നുമുള്ള വിവരങ്ങൾ പുറത്തുവന്നു. ഇതോടെ രാജ്യമെങ്ങും പ്രതിഷേധമുയർന്നു. പാർക്കിനെതിരായ ഇംപീച്ച്മെന്റ് പ്രമേയം സഭ പാസാക്കി. ആ വിധിയെഴുത്തിനെ ഭരണഘടനാ ബെഞ്ച് കൂടി ശരിവെച്ചതോടെ രണ്ടായിരത്തി പതിനേഴിൽ പാർക്ക് പുറത്തായി. ജനാധിപത്യ മാർഗത്തിലൂടെ അധികാരത്തിൽ വന്ന ശേഷം കാലാവധി പൂർത്തിയാക്കാൻ സാധിക്കാതെ അധികാരം വിട്ടൊഴിയേണ്ടി വന്ന ആദ്യ പ്രസിഡന്റ് എന്ന ചീത്തപ്പേരും അതോടെ പാർക്ക് സ്വന്തമാക്കി. എട്ട് വർഷങ്ങൾക്കിപ്പുറം യൂൻ പുറത്താകുമ്പോൾ ദക്ഷിണ കൊറിയ പറയുന്നത് ജനാധിപത്യത്തിന്റെ പുതിയ പാഠം തന്നെയാണ്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒന്ന് മുതൽ എൺപത്തിയേഴ് വരെ രാജ്യം സൈനിക സ്വേച്ഛാധിപതികളാലാണ് ഭരിക്കപ്പെട്ടത്. കാലങ്ങളോളം സൈനിക ഭരണത്തിൽ കഴിഞ്ഞതിന്റെ ചരിത്രമറിയാവുന്ന തലമുറ പുലർത്തുന്ന ജനാധിപത്യ ബോധമാണ് ഇവിടെ പ്രകടമാകുന്നത്. ജനാധിപത്യ വഴിയിൽ സഞ്ചരിച്ച് തുടങ്ങിയവർ പട്ടാള ഭരണത്തിന്റെ ചരിത്രം ആവർത്തിക്കപ്പെടാൻ ആഗ്രഹിക്കുന്നില്ലെന്ന് സാരം. ജനഹിതം നേടി ഭരണത്തിലേറുന്നവർ പിന്നീട് ഏകാധിപത്യ പ്രവണതകൾ പിന്തുടർന്ന് രാഷ്ട്രീയ അനിശ്ചിതാവസ്ഥകൾ സൃഷ്ടിക്കുന്ന ഒരു കാലത്താണ് ദക്ഷിണ കൊറിയ ഇത്തരത്തിൽ ജനാധിപത്യത്തിന്റെ ഉൾക്കരുത്ത് പ്രകടിപ്പിക്കുന്നത്.